നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ ബെല്ലൈക്കണും അമർത്തൂ.
നമസ്കാരം, ഞാൻ dhanwantharan vaidyar idukki. ആസ്മയെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു പരിധിവരെ ദീർഘകാലം നിലനിൽക്കുന്ന രോഗമായ ആസ്മ രോഗത്തിന് ലോക ജനസംഖ്യയിൽ ഒരു വലിയ ശതമാനം വിധേയമായിട്ടുണ്ട്. ഉപദ്രവകാരികളല്ലാത്ത വസ്തുക്കളോടും സാഹചര്യങ്ങളോടും ശ്വാസനാളങ്ങൾ അമിതമായി പ്രതികരിക്കുന്ന അവസ്ഥയാണ് ആസ്മ എന്ന് പറയുന്നത്. അന്യവസ്തുക്കൾ മൂക്കിലൂടെ പ്രവേശിക്കുമ്പോൾ ഉടൻ തന്നെ ശ്വാസനാളങ്ങൾക്ക് വീക്കമുണ്ടാവുകയും അവ ശ്ലേഷ്മ ദ്രവം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഇത് ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ഒരു തരം മൂളൽ, ഒരു വീസിംഗ് സൗണ്ട് ഉണ്ടാവുകയും ചുമ, ശ്വാസതടസ്സം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. ആസ്മ ഗുരുതരമായാൽ ജീവന് തന്നെ ഭീഷണിയാണ് എന്നുള്ള കാര്യം മറക്കരുത്. ചില അവസരങ്ങളിൽ രോഗം പെട്ടെന്ന് വർദ്ധിക്കുകയും അതുപോലെ തന്നെ ഭേദമാവുകയും ചെയ്യുന്നു. ഈ രോഗം തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ഒന്നല്ല. ഏത് പ്രായത്തിലുള്ളവരെയും ഈ രോഗം ബാധിക്കാം. എങ്കിൽ തന്നെയും പുരുഷന്മാരിലാണ് ഈ രോഗം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതിൻ്റെ രോഗകാരണമെന്ന് പറയുന്നത് ബാഹ്യവും ആന്തരികവുമായ നിരവധി കാരണങ്ങളിലൂടെ ആസ്മ പിടിപെടാം. പ്രധാന കാരണങ്ങളായി കണക്കാക്കപ്പെട്ടിട്ടുള്ളത് പാരമ്പര്യ ഘടകങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ കാലാവസ്ഥ, രോഗാണു സംക്രമണം, ബ്രോങ്കൈറ്റിസ്, ശ്വാസകോശ രോഗങ്ങൾ, സ്ഥിരമായ മൂക്കടപ്പ് എന്നിവ ആസ്മയ്ക്ക് വഴിവെക്കും. പൊടി, പഞ്ഞി, പുക, അതുപോലെ തന്നെ ടാൽക്കം പൗഡർ, വളർത്തു മൃഗങ്ങളുടെ രോമം, കീടനാശിനികൾ, രാസവസ്തുക്കൾ, മരുന്നുകൾ തുടങ്ങിയവയോടുള്ള അലർജി ആസ്മയ്ക്ക് മുഖ്യ കാരണങ്ങളാണ്. കൂടാതെ ഗോതമ്പ്, മുട്ട തുടങ്ങിയ ചില പ്രത്യേക ഭക്ഷ്യവസ്തുക്കളോടുള്ള അലർജിയും ദഹനേന്ദ്രിയത്തിലെ തകരാറുകളും ആസ്മ രോഗത്തിന് നിദാനമായി കണ്ടുവരുന്നുണ്ട്. ഇതിനെ നിയന്ത്രിക്കാൻ എന്നുള്ളത് നമുക്ക് ചെയ്യാവുന്ന സ്വയം നിയന്ത്രണ മാർഗത്തിലൂടെ ആസ്മ രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാം. നമ്മുടെ ചുറ്റുപാടുകൾ, അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. പുകവലി പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഈ പാസീവ് സ്മോക്കർ, നമ്മൾ ചിലർ ഒരുപാട് പുകകളെല്ലാം ഇങ്ങനെ കണ്ടായിട്ട് വലിക്കുകയും പിന്നെ മറ്റുള്ളവരുടെ പുകകൾ നമ്മൾ ഏൽക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആസ്മയുള്ളവർ ജലദോഷം, സൈനസൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളുണ്ടായാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട്, അല്ലെങ്കിൽ വൈദ്യനെ കണ്ട് ചികിത്സയ്ക്കൊക്കെ തന്നെ വേണം. തണുത്ത അന്തരീക്ഷത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ പൊടിയോ പുകയോ ഏൽക്കുന്ന ജോലികൾ ആസ്മയെ വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിൽ നിന്ന് ഒഴിവായി നിർത്തണം. ഇങ്ങനെ ഈ രോഗികൾ ആയിട്ടുള്ളവർക്ക് നീന്തലും അതുപോലെ തന്നെ പ്രഭാതത്തിലുള്ള നടപ്പും നല്ല രീതിയിലുള്ള വ്യായാമങ്ങൾ തന്നെയാണ്.
ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് രോഗകാരണങ്ങൾ എന്തെന്നറിഞ്ഞ് വേണം അവയെ നമ്മൾ പ്രതിരോധിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നല്ല ഡോക്ടറുടെ നിർദ്ദേശാനുസരണം വേണം ആസ്മ രോഗത്തെ നമ്മൾ തടയുന്ന മരുന്നുകൾ കഴിക്കേണ്ടത്. പക്ഷേ ഇവ മുടങ്ങാതെ കഴിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഒരു കാലപ്പഴക്കം തന്നെ, കാലപ്പഴക്കം കൊണ്ട് മാറേണ്ട രോഗങ്ങൾക്ക് കാലപ്പഴക്കം എടുത്തുള്ള ചികിത്സാ രീതികൾ അവലംബിക്കുക തന്നെ വേണമാണ്. പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ പ്രയാസമുള്ള രോഗമാണിത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എത്ര കാലം വേണമെങ്കിലും രോഗി വിചാരിച്ചാൽ ഈ രോഗവൈഷമ്യങ്ങളില്ലാതെ സുഗമമായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. മാനസികമായ സംഘർഷം ഇതിന് ഒരു പ്രധാന ഘടകമാണ്. മനസ്സെപ്പോഴും സ്വസ്ഥവും ശാന്തവുമായിരിക്കാനുള്ള ഒരു ശ്രമമുണ്ടാവണം. വിഷാദം, ഉത്കണ്ഠ, മാനസിക സംഘർഷം എന്നിവയ്ക്ക് ആസ്മ രോഗമുണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ പങ്കാണുള്ളത്. അത് പഠനങ്ങൾ തെളിയിച്ചൊരു കാര്യമാണ്. അതുപോലെ തീർത്ഥാടനം, ഉല്ലാസയാത്രകൾ തുടങ്ങിയ സന്ദർഭങ്ങളിൽ ആസ്മ രോഗികൾ ശ്വാസം അനുഭവപ്പെടാറില്ല എന്നുള്ളതും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അതാണ് ഇതിനകത്ത് മാനസിക സംഘർഷം എന്ന് എടുത്തു പറയുന്നത്. അതൊരു പഠനം നടത്തി തന്നെ തെളിയിക്കപ്പെട്ടതാണ്. ആയുർവേദത്തിൽ ആസ്മ തമകശ്വാസം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാത്വിക ഗുണം നഷ്ടപ്പെട്ടതും സംസ്കരിക്കപ്പെട്ടതുമായ ആഹാരം ശരിയായ ദഹന പ്രക്രിയ നടക്കാതെ കഫമായി സ്രോതസ്സുകളിൽ അടിഞ്ഞുകൂടി രക്തശ്വാസകോശ ഹൃദയാദികളിൽ പടർന്ന് രോഗരൂപം പൂണ്ട് വ്യക്തമായ നിരന്തരം ശല്യപ്പെടുത്തുന്നു. അതാണ് തമകശ്വാസം. നമ്മൾ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നത്. ആയുർവേദത്തിൽ പ്രധാനപ്പെട്ട ശ്വാസകോശ രോഗങ്ങളിൽ ഒന്നായിട്ട് തന്നെയാണ് ആസ്മ രോഗത്തെ നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. അന്തരീക്ഷത്തിലെ പുകപടലം, ഈ പുകപടലങ്ങൾ നമ്മളെപ്പോഴും ടൗൺ ഏരിയകളിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ കഴിവതും നമ്മൾ അതിൻ്റെ പൊടിപടലങ്ങൾ ഏൽക്കാതെ എന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ, ഇന്നത്തെ ഒരു പൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. അതാണ് പ്രകൃതിയെ മലിനമാക്കുന്നു, നമ്മൾ തന്നെ മലിനമാക്കുന്നു, നമ്മൾ തന്നെ അനുഭവിക്കുകയും ചെയ്യുന്നു. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, പ്രകൃതി നമ്മുടെ മാതാവാണ്, പ്രകൃതിയെ മലിനമാക്കാതെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അന്തരീക്ഷത്തിലുള്ള പുകപടലങ്ങളും അതുപോലെ അധികം വെയിലും മഞ്ഞുമുള്ള കാലാവസ്ഥ, പുളിച്ചതും പഴകിയതുമായ ആഹാരങ്ങൾ ഭക്ഷിക്കുക തുടങ്ങിയവയാൽ ഈ ദോഷം കോപിച്ച് ശ്വാസകോശത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ച് രോഗാവസ്ഥ കൂടുതൽ സംജാതമാവുകയും ചെയ്യും. തമകശ്വാസ ചികിത്സയിൽ ആയുർവേദത്തിൽ ദശമൂല ശബ്യാദി കഷായം, അതുപോലെ പിപ്പല്യാദി കഷായം, ദ്രാക്ഷാദി ചൂർണം, ജീരകാദി ചൂർണം, ധന്വന്തരം ഗുളിക, ദശമൂല കരീതകി ലേഹ്യം, ദശമൂല രസായനം, വാശാരിഷ്ടം, ദശമൂല കടത്രയം കഷായം, ഇങ്ങനെ ഒരുപാട് ഏലാഗണാദി കഷായം വരെ പലപ്പോഴും ഇതിനുപയോഗിച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെയുള്ള ധാരാളം ഔഷധങ്ങൾ ഫലപ്രദമായി ഉപയോഗിച്ച് വരുന്നുണ്ട്. അഗസ്യരസായനം ഏറ്റവും നല്ലതാണ്. അഗസ്യരസായനത്തിനകത്ത് അല്പം താലിസ്പത്രാദി ചൂർണം മിക്സ് ചെയ്ത് സാവകാശം അലിപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്.
ഒരു രണ്ട് കഷ്ണം പച്ചമഞ്ഞളും ഒരു ഒരു പിടി തുളസി ഇലയും കുറച്ച് വെള്ളത്തിലിട്ട് പുട്ടുകുടത്തിൽ തിളപ്പിച്ചിട്ട് ആവി പിടിക്കുന്നത്, മുട്ടை കുത്തി നിന്ന് ആവി പിടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മുട്ടിൽ കുത്തി നിന്ന് വേണം ആവി പിടിക്കാൻ. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുമ്പളങ്ങയുടെ നീരിൽ മുരിങ്ങയില ചതച്ചരച്ച് സേവിക്കുന്നത് നല്ലതാണ്. പതിവായി രാവിലെ രണ്ട് കസ്തൂരിയാദി ഗുളിക ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. നല്ല കസ്തൂരിയാദി ഗുളിക തന്നെ തിരഞ്ഞെടുക്കുക. രാത്രി കിടക്കാൻ നേരത്തെ രണ്ട് ഗോരോചനാദി ഗുളിക, അതുപോലെ തന്നെ പനിക്കൂർക്ക ഇട്ട് വാട്ടിപ്പിഴിഞ്ഞ് നീര് ചേർത്ത് കഴിക്കുന്നത്, പനിക്കൂർക്കയില വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്തിട്ട് ഗോരോചനാദി ഗുളിക ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ശ്വാസാനന്ദം ഗുളിക നല്ലതാണ്. അങ്ങനെ നിരവധി ഔഷധങ്ങൾ ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. നല്ല നാടൻ മഞ്ഞൾപ്പൊടി, മഞ്ഞൾ പൊടിച്ചിട്ട് ഒരു നുള്ള് തേനിൽ ചാലിച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു അഞ്ച് ആടലോടകത്തിൻ്റെ ഇല നല്ലപോലെ കഴുകി തുടച്ച് ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ച് വാ, ചെറിയ ആടലോടകമായിരിക്കണം, ചെറിയ ആടലോടകത്തിൻ്റെ ഇല ഇഡ്ഡലി തട്ടിൽ വെച്ച് വാട്ടി ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അര ഗ്ലാസ് ആട്ടുംപാൽ കാച്ചി അതിനകത്ത് ചേർത്ത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. കാച്ചിയ ആട്ടുംപാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. താലിസ്പത്രാദി ചൂർണം സ്ഥിരമായി തേനിൽ ചാലിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നല്ല സുഗമമായ ശ്വാസോച്ഛ്വാസം ഉണ്ടാകാനും ശ്വാസകോശത്തിൻ്റെ വികാസത്തിനും കഫക്കെട്ടുകൾ ഉണ്ടാകാതിരിക്കാനും രോഗം കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് നേരിടാതിരിക്കാനും ഒക്കെ നല്ലതാണ്. ഫ്രിഡ്ജിലും ഫ്രീസറിലും വെച്ചത് തണുത്ത പാനീയങ്ങൾ, ഐസ്ക്രീമുകൾ, സിന്തറ്റിക് ഫ്ലേവറുകളും അങ്ങനെയൊക്കെയുള്ള ചേർത്ത നിറം ചേർത്ത വസ്തുക്കൾ, ഇതൊക്കെ കൊണ്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഫാസ്റ്റ് ഫുഡുകൾ നമ്മൾക്ക് ഹിതമല്ല. ഇങ്ങനെയുള്ള രോഗികൾ എപ്പോഴും നല്ല ഇളം ചൂടുള്ള ആവിക്ക് വേവിച്ച ഭക്ഷണങ്ങൾ കഴിവതും നല്ലതാണ്. എണ്ണയിൽ വറുത്തതും പൊരിച്ചതും ബേക്കറി പലഹാരങ്ങളും നിഷിദ്ധം തന്നെയാണ്. അത് നമുക്കൊരിക്കലും ഗുണമല്ല. ആവശ്യമില്ലാത്ത ഈ രോഗാവസ്ഥ കൂട്ടുകയും ഇല്ല ഉള്ള എന്താ പറയുക ഇൻഹേലറും അങ്ങനെയുള്ള ഒരുപാട് ഔഷധങ്ങളിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. ഈ മുൻ പറഞ്ഞിരിക്കുന്ന ഔഷധങ്ങളൊക്കെ രോഗശമനങ്ങളാണ്. നമ്മുടെ പൂർവികർ പകർന്നു തന്ന മുത്തശ്ശി വൈദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ തൊട്ട് പിൻതലമുറക്കാർ നമ്മൾക്ക് ആചരിച്ചു തന്നിരുന്ന ഔഷധങ്ങളാണ്. എപ്പോഴും രോഗാവസ്ഥ വരുമ്പോൾ ആയുർവേദ ഡോക്ടറുടെയോ ആയുർവേദ വൈദ്യൻ്റെയോ നിർദ്ദേശാനുസരണം മാത്രമാണ് ഇത്തരത്തിലുള്ള ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടത്. സ്വന്തമായ സ്വയം ചികിത്സകൾ നിഷിദ്ധം തന്നെയാണ്, ഒരു കാരണവശാലും പാടില്ല. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയുന്നതിന് മുൻപ് ഞാൻ ഒരു കാര്യം എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ പ്രകൃതി, ഞാൻ പറയുന്നു, നമ്മുടെ മാതാവാണ്. ആർക്കും മനസ്സിലാകില്ല അത് പറയുമ്പോൾ. നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ പൊതിഞ്ഞു കെട്ടി വഴിയരികിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് പാടില്ല. നമ്മൾ വലിച്ചെറിയുന്ന ആ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റുകൾ, ആ വേസ്റ്റുകളിൽ നിന്നും ഒരുപാട് രോഗങ്ങൾ ഈ സമൂഹത്തിൽ ഉരുത്തിരിയുകയും ഒരുപാട് നിർധനരായ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന തരത്തിലേക്ക് രോഗങ്ങൾ പിടിപെടുകയും ചെയ്യും.
മഴക്കാലമാകുമ്പോൾ അത് പടർന്ന് പന്തലിക്കുകയും നിരവധി രോഗങ്ങൾ, പുതിയ പുതിയ രോഗങ്ങൾ ഉരുത്തിരിയുന്ന കാലഘട്ടങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു ശ്വാസത്തിന് വേണ്ടി നമ്മളെല്ലാം കേഴുകയാണ്. അതുകൊണ്ട് പ്രകൃതി അങ്ങനെ തന്നെ നിൽക്കട്ടെ. പ്രകൃതിയെ മലിനമാക്കാതെ മാതാവായി കണ്ടുകൊണ്ട് നിങ്ങളുടെ മാലിന്യങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളുടെ വ്യവസായ സ്ഥാപനങ്ങളിൽ അത് സംസ്കരിക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തണം. നല്ല കുടിവെള്ളവും നല്ല വായുവും നമ്മുടെ അവകാശമാണ്. അത് പ്രകൃതി നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനല്ല, ഒരു ഗവൺമെൻറ്റുമല്ല അത് സംരക്ഷിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളാണ് ഗവൺമെൻറ് എന്നുള്ളൊരു ചിന്താഗതികൾ നിങ്ങളുടെ മനസ്സിൽ വരട്ടെ. തമകശ്വാസം അഥവാ ആസ്മ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങൾ കിടക്കുന്ന കിടക്ക കിടപ്പറയിലെ ബെഡ്ഷീറ്റുകൾ ഒരു രണ്ട് ദിവസത്തിലധികം ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നിങ്ങളുടെ റൂമുകൾ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം. പകൽ സമയം തുറന്നിടുക, നല്ല വായു അതിനകത്ത് കയറട്ടെ. ജനൽ കമ്പികളും ജനലിൻ്റെ ഫ്രെയിമുകളും ഗ്ലാസുകളും ഇളം ചൂടുവെള്ളവും ഡെറ്റോളും ഉപയോഗിച്ച് പലയാവർത്തി തുടയ്ക്കുക. ആഴ്ചയിലെ രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ റൂമുകൾ നല്ല ക്ലീൻ ആണെങ്കിൽ, നിങ്ങളുടെ ബെഡ്ഷീറ്റുകൾ നല്ല ക്ലീൻ ആണെങ്കിൽ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വളരെ വൃത്തിയുള്ളതും സാത്വികമായ ഭക്ഷണങ്ങളും ആണെങ്കിൽ, പ്രകൃതിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഈ രോഗങ്ങൾ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കില്ല. മേൽപ്പറഞ്ഞതെല്ലാം ശക്തമായ ഔഷധങ്ങളും സിദ്ധമായ ഫലം പ്രാപ്തി നൽകുന്നതുമാണ്. അത് വ്യക്തമായി ഒരു ആയുർവേദ ഡോക്ടറുടെയോ വൈദ്യൻ്റെയോ നിർദ്ദേശാനുസരണം സേവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ രോഗങ്ങൾ കൊണ്ട് ഒരു കാലത്തും ഒരു ബുദ്ധിമുട്ടും വരികയില്ല. ഔഷധം നല്ല ഫലപ്രാപ്തിയിലാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പല ഒറ്റമൂലികളും നിങ്ങളുടെ ഡോക്ടറുടെ വൈദ്യൻ്റെ നിർദ്ദേശാനുസരണം ഉപയോഗിച്ച് രോഗശമനം ലഭിക്കുകയാണ്, നല്ല ഫലപ്രാപ്തിയാണ് കാണുന്നതെങ്കിൽ ഈ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കണം. എനിക്ക് മറ്റെവിടെയോ നിന്ന് ലഭിച്ച അറിവുകളാണ് അത്. ഞാൻ മൺമറയുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ മൺമറയേണ്ട ഒന്നല്ല എൻ്റെ അറിവുകൾ. ഇതുപോലെ തന്നെ വരും തലമുറയ്ക്കായിട്ട് ഈ അറിവുകൾ പകർന്നു നൽകണം. അറിവുകൾ ഡയറിയിൽ കുറിച്ച് സൂക്ഷിക്കാനും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും നല്ല ഒരു മനസ്സുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഞാൻ dhanwantharan vaidyar idukki.